പ്രകൃതി രമണീയമായ മലയിഞ്ചിപ്പാറ ഗ്രാമം നൂറ് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴാം തീയതി ഒരു എൽ പി സ്കൂൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പാല, ഭരണങ്ങാനം, അരുവിത്തുറ, പൂഞ്ഞാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പാതാമ്പുഴ, മലയിഞ്ചിപ്പാറ പ്രദേശങ്ങളിലേക്ക് ആളുകൾ കുടിയേറി പാർത്തു തുടങ്ങി. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടിയേറ്റക്കാർക്ക് ആരാധനയ്ക്കായി ഒരു ദേവാലയം ആവശ്യമാണെന്ന ആഗ്രഹം ശക്തമായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിന് മലയിഞ്ചിപ്പാറയുടെ മണ്ണിൽ ആദ്യമായി ഒരു കുരിശ് സ്ഥാപിക്കപ്പെട്ടു. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ വേണമെന്ന ചാവറപ്പിതാവിന്റെ നവോത്ഥാന ആശയത്തിന് വളരെ പ്രചാരം ലഭിച്ച കാലമായിരുന്നു അത്. കുടിയേറ്റക്കാർക്ക് തങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ഒരു സ്കൂൾ വേണമെന്ന ആവശ്യവും ആഗ്രഹവും ശക്തമായി. താൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പൊതുനന്മയെ കരുതി പ്രവർത്തിക്കുവാനുള്ള പൂണ്ടിക്കുളം പരേതനായ ശ്രീ ലൂക്കാ ദേവസ്യായുടെ നല്ല മനസ്സുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴാം തീയതി ഒരു വിദ്യാലയം ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. ഭാഗ്യസ്മരണാർഹനായ ശ്രീ ലൂക്കാ ദേവസ്യ പൂണ്ടിക്കുളമായിരുന്നു നമ്മുടെ സ്കൂളിന്റെ ആദ്യ മാനേജർ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമത്തിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായിരിക്കുന്നത്. ഈശോയുടെ വളർത്തുപിതാവും തിരുക്കുടുംബത്തിന്റെ സംരക്ഷകനുമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. കഠിനാധ്വാനത്തിന്റെയും ആത്മാർപ്പണത്തിന്റെയും പ്രതീകമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. കഷ്ടപ്പാടിന്റെയും കഥനങ്ങളുടെയും ഇടയിൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നവർ തങ്ങൾ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വിശുദ്ധ യൗസേപ്പിന്റെ പേരു നൽകിയത് അവരുടെ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രൈമറി സ്കൂളായി പ്രവർത്തനമാരംഭിച്ച ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെ പതിനേഴ് വർഷക്കാലം അതേ രീതിയിൽ തുടർന്നു. ആദ്യത്തെ മാനേജറായിരുന്ന ലൂക്കാ ദേവസ്യ പൂണ്ടിക്കുളം ഫാദർ സ്കറിയ മണ്ണൂർ പള്ളിയുടെ വികാരിയായി എത്തിയപ്പോൾ മാനേജർ സ്ഥാനം വികാരിയെ ഏൽപ്പിച്ചു. അന്നു മുതൽ മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് സ്കൂളിന്റെ മാനേജർമാർ മലയിഞ്ചിപ്പാറ ഹോളിക്രോസ് പള്ളിയുടെ വികാരിമാരാണ്.
ആരംഭിച്ച സമയത്ത് ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലായിരുന്ന സ്കൂളും ഇടവകയും പിന്നീട് ചങ്ങനാശ്ശേരി അതിരൂപതയായി ഉയർത്തപ്പെടുകയും പാലാ രൂപത സ്ഥാപിതമാവുകയും ചെയ്തപ്പോൾ പാലാ രൂപതയുടെ കീഴിലായി. ഇപ്പോൾ പാലാ കോർപ്പറേറ്റിന്റെ കീഴിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അക്കാലത്ത് പഠിപ്പിക്കുവാനുള്ള അധ്യാപകരെ ലഭിക്കുന്നത് വളരെ ക്ലേശകരമായിരുന്നു. അധ്യാപകർക്കുള്ള ശമ്പളം കുറവായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. അപ്പർ പ്രൈമറി സ്കൂൾ തുടങ്ങുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായി ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനികളെ കൊണ്ടുവരാനും അവർക്ക് താമസിക്കാനുമായി ഒരു മഠം തുടങ്ങുവാനും തീരുമാനമായി. സ്കൂളിൽ അധ്യാപകരെ ലഭിക്കുന്നതിനും കുട്ടികൾക്ക് കൂടുതൽ നല്ല പരിശീലനം നൽകുന്നതിനുമായിട്ടായിരുന്നു മലയിഞ്ചിപ്പാറയിൽ മഠം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂൺ ഒന്നാം തീയതിയായിരുന്നു അത്. പ്രൈമറി സ്കൂൾ അപ്പർ പ്രൈമറി സ്കൂളായി ഉയർത്തപ്പെടുന്നതും ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനിമാരുടെ വരവും ഒരുമിച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. Sister Fathima Mary F C C upper primary സ്കൂളിലെ ആദ്യ പ്രഥമാധ്യാപികയായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ക്ലാരമഠത്തോട് ചേർന്ന് മഠം വക കെട്ടിടത്തിൽ ആരംഭിച്ച അംഗൻവാടിയും സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാപനമാണ്. സിസ്റ്റർ സാനിറ്റ എഫ് സി സി ആയിരുന്നു ദീർഘകാലം അവിടുത്തെ അധ്യാപിക. സെലിൻ ഇടവടക്കേൽ സഹായിക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ശ്രീ സാബു പൂണ്ടിക്കുളം സൗജന്യമായി നൽകിയ മലയിഞ്ചിപ്പാറ റോഡ് സൈഡിലുള്ള പുരയിടത്തിൽ അംഗൻവാടി പ്രവർത്തിച്ചു തുടങ്ങി. ഇപ്പോൾ സിസ്റ്റർ ഡെയ്സിക്കൊപ്പം സഹായിയായി ശ്രീമതി റോസമ്മ പീറ്ററും അംഗൻവാടിയിൽ ജോലി ചെയ്യുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അനവധി അധ്യാപകർ ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുവാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. കുട്ടികൾക്ക് പ്രോത്സാഹനവും പ്രചോദനവും അവർ നൽകി. അറിവും ആദർശവും പകർന്നു. ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ഈ സ്കൂളിൽ പഠിപ്പിച്ചത് ശ്രീ കെ എ ജോർജ് കടൂപ്പാറയിലാണ്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾ അദ്ദേഹം. മലയിഞ്ചിപ്പാറ, മന്നം, വേങ്ങത്താനം എസ്റ്റേറ്റ്, മാങ്ങാപ്പാറ, കള്ളുവേലി എസ്റ്റേറ്റ്, ചോലത്തടം, പറത്താനം, അണങ്ങുംപടി, പ്ലാപ്പള്ളി, കുഴുമ്പള്ളി, തകിടി, പാതാമ്പുഴ, മുരിങ്ങപ്പുറം എന്നിവിടങ്ങളിൽ നിന്നുള്ള കുട്ടികളൊക്കെ പഠിച്ചിരുന്നത് മലയിഞ്ചിപ്പാറ പള്ളിക്കൂടത്തിലായിരുന്നു. കിലോമീറ്ററുകൾ നടന്നായിരുന്നു അന്ന് കുട്ടികൾ ഇവിടെ വന്നിരുന്നത്.
ഈ പ്രദേശങ്ങളിൽ നിന്നും പിന്നീട് വിദേശങ്ങളിലേക്ക് ജോലിക്കായും മികച്ച ജീവിത സൗകര്യങ്ങൾക്കായും കുടിയേറിയവർ നിരവധിയാണ്. മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് സ്കൂളിൽ പഠിച്ചവർ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വെന്നിക്കൊടി പാറിച്ചിട്ടുണ്ട്. അധ്യാപനം, ആതുര സേവനം, എഞ്ചിനീയറിംഗ്, I T, business തുടങ്ങിയ എല്ലാ മേഖലകളിലും ഉന്നത നിലവാരത്തിലെത്തിയവർ ഈ സ്കൂളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. മത ആത്മീയ രംഗത്തിനും ഈ സ്കൂൾ മികച്ച സംഭാവനകൾ നൽകി. നിരവധി വൈദികരും സന്യാസിനിമാരും ഇവിടെ ആദ്യപാഠം പഠിച്ചവരാണ്. രാഷ്ട്രീയ രംഗത്തിനും മലയിഞ്ചിപ്പാറ സ്കൂൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ നാടിന്റെ നട്ടെല്ലായ അനവധി കർഷകരും കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരും ചെറുകിട വ്യവസായികളും ഈ സ്കൂളിന്റെ സംഭാവനയാണ്. നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഈ വിദ്യാലയത്തിന്റെ ഇന്നത്തെ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് ചെറുകരക്കുന്നേലും ഹെഡ്മാസ്റ്റർ ശ്രീ വിൻസെന്റ് മാത്യൂസ് അരീക്കാട്ടുമാണ്. കൂടാതെ ഒൻപത് അധ്യാപകരും രണ്ട് അനധ്യാപകരും സ്കൂളിൽ സേവനം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴാം തീയതി സ്ഥാപിതമായ മലയിഞ്ചിപ്പാറ പള്ളിക്കൂടം നൂറ് ചരിത്ര വർഷങ്ങൾ പിന്നിടുകയാണ്. നാളിതുവരെ സ്കൂളിനെ ഉള്ളം കയ്യിലെന്ന പോലെ കാത്തുപരിപാലിച്ചവർ, അവരിൽ ചിലർ കാലത്തിന്റെ ഇടവഴിയിൽ വെച്ച് മരണം മൂലം നമ്മിൽ നിന്നും വേർപിരിഞ്ഞുപോയി. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇന്നുവരെ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഇവിടുത്തെ അനുഭവങ്ങളെക്കുറിച്ച് നൂറ് നൂറ് കഥകൾ പറയുവാനുണ്ടാകും. ശതാബ്ദിയുടെ നിറവിൽ വിരാജിക്കുന്ന പ്രിയ വിദ്യാലയമേ, ഇനിയും ഏറെ തിളങ്ങാനാവട്ടെ.